Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ U G C NET എക്സാമിനേഷനെ പറ്റിയുള്ള കംപ്ലീറ്റ് ഇൻഫർമേഷൻ ആണ് ഞങ്ങൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. സോ ഇതൊരു ഇൻഫോ വീഡിയോ ആയിരിക്കും. ഈ ഒരു വീഡിയോയിലൂടെ എന്താണ് U G C NET examination, അതിൻ്റെ ക്വാളിഫിക്കേഷൻ, അതിൻ്റെ ക്രൈറ്റീരിയ എന്താണ്, ഈ ഒരു എക്സാമിനേഷൻ പാസ്സായാൽ നിങ്ങൾക്ക് എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് ലഭിക്കുക, ഈ വക കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും. നമുക്ക് സെഷനിലേക്ക് പോകാം. ആദ്യമായിട്ട് എന്താണ് U G C NET examination എന്ന് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം. എൻ ടി എ നടത്തുന്ന, അതായത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന ഒരു എക്സാമിനേഷനാണ് U G C NET. University Grant Commission വേണ്ടിയാണ് എൻ ടി എ എക്സാമിനേഷൻ നടത്തുന്നത്. നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് ആണ്. മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എലിജിബിലിറ്റിയാണ് ഇവിടെ നോക്കുന്നത്. ഒന്നാമതായി ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പിന് ആരൊക്കെയാണ് എലിജിബിൾ, അതായത് റിസർച്ച് ചെയ്യാൻ പി എച്ച് ഡി ചെയ്യുന്നതിന് വേണ്ടി ആരൊക്കെയാണ് എലിജിബിൾ. രണ്ടാമതായി അസിസ്റ്റന്റ് പ്രൊഫസർഷിപ്പിന് ആരൊക്കെയാണ് എലിജിബിൾ, അസിസ്റ്റന്റ് പ്രൊഫസറായി പഠിപ്പിക്കാൻ. മൂന്നാമതായി പി എച്ച് ഡി എൻട്രൻസ് ആണ്, ഒരു കോമൺ എൻട്രൻസ് ആണ്. അത് പാസ്സാകുന്നവർക്ക് പി എച്ച് ഡിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാം. ജെ ആർ എഫ് എന്ന് പറയുമ്പോൾ വിത്ത് സ്റ്റൈഫൻഡ് ആണ് എന്നുള്ളതാണ് വ്യത്യാസം. സാധാരണ P H D entrance without stipend വരുമ്പം ജെ ആർ എഫ് എന്തായിരിക്കും? വിത്ത് സ്റ്റൈഫൻഡ് ആയിരിക്കും വരുന്നത്. With stipend from part of U G C, U G സിയുടെ ഭാഗത്ത് നിന്ന്. ഓക്കെ അല്ലേ? സോ ഇതിന് മൂന്നിനും വേണ്ടിയിട്ടുള്ള ക്രൈറ്റീരിയ, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ്, അതാണ് യു ജി സി നെറ്റ് എക്സാമിനേഷനിലൂടെ നടത്തുന്നത്. ഈ ഒരു എക്സാമിനേഷൻ നിങ്ങൾ പാസ്സായാൽ നിങ്ങൾക്ക് എന്തൊക്കെ ബെനിഫിറ്റ് ആയിരിക്കും ഉണ്ടാവുക? ഒന്നാമതായിട്ട് നിങ്ങൾക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ എന്നൊരു തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാം, പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലും അതുപോലെ തന്നെ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും. അതിന് പ്രധാനപ്പെട്ട ഒരു യോഗ്യതയാണ് നെറ്റ് അസിസ്റ്റന്റ് പ്രൊഫസർ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് റിസർച്ച് ആണ് ചെയ്യേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ജെ ആർ എഫിന് വേണ്ടിയിട്ട് ശ്രമിക്കാം. ജെ ആർ എഫ് കിട്ടിക്കഴിഞ്ഞാൽ മന്ത്ലി സ്റ്റൈഫൻഡോട് കൂടി നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള യൂണിവേഴ്സിറ്റിയിൽ പി എച്ച് ഡി ചെയ്യാം. മൂന്നാമതായിട്ട് ഒരു common P H D entrance ആണ് നെറ്റ് എക്സാമിനേഷൻ. മൂന്നാമതായിട്ട് നിങ്ങൾക്ക് എൻട്രൻസ് എന്ന രീതിയിൽ പി എച്ച് ഡിക്ക് വേണ്ടിയുള്ള എൻട്രൻസ് എന്ന രീതിയിൽ നിങ്ങൾക്ക് നെറ്റ് എക്സാമിനേഷനെ അറ്റംപ്റ്റ് ചെയ്യാം. പക്ഷെ അവിടെ സ്റ്റൈഫൻഡ് ഉണ്ടാവുകയില്ല. യൂണിവേഴ്സിറ്റി എന്തെങ്കിലും സ്റ്റൈഫൻഡ് തരികയാണെങ്കിൽ അത് ഫുൾ ടൈം ആണെങ്കിൽ തന്നാൽ കിട്ടും, അത് മാത്രമേ ഉള്ളൂ. യു ജി സിയുടെ ഭാഗത്തു നിന്നുള്ള സ്റ്റൈഫൻഡ് ലഭിക്കില്ല. അതേ ഉള്ള എൻട്രൻസ് എക്സാമിനേഷൻ്റെ പ്രത്യേകത. അതുപോലെ നിങ്ങൾക്ക് ഗവൺമെൻറ് ആൻഡ് പബ്ലിക് സെക്ടർ ജോബ്സിന് വേണ്ടി അപ്ലൈ ചെയ്യാനും സാധിക്കും. ഓക്കെ അല്ലേ? മൂന്നാമത്, ഈ ഒരു U G C NET examination ഏതൊക്കെ സബ്ജക്ട്സിന് വേണ്ടിയിട്ടാണ് നടത്തുന്നത്? എൺപത്തിമൂന്നോളം സബ്ജക്ട്സിന് വേണ്ടി ഈ ഒരു എക്സാമിനേഷൻ നടത്തുന്നുണ്ട്. അതിൽ commerce, management, education, English, sociology മുതലായ സബ്ജക്റ്റുകളൊക്കെ ഉണ്ട്.
നിങ്ങൾ ഈ പറഞ്ഞ എൺപത്തിമൂന്ന് സബ്ജക്റ്റുകളിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ നേടിയൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് നെറ്റ് എക്സാമിനേഷന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, കൊമേഴ്സിൽ നെറ്റാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ എഴുതാൻ ആവശ്യപ്പെടുന്നതെങ്കിൽ നിങ്ങൾ എം കോം യോഗ്യതയുള്ളവരായിരിക്കണം. ക്ലിയർ ആണോ? മറ്റ് സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ് നെറ്റിൻ്റെ പരിധിയിൽ വരുന്നതെന്നുള്ളത് നെറ്റിൻ്റെ official site N T A U G C NET വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് മനസ്സിലാവും. ഓക്കെ അല്ലേ? സോ അതാണ് അതുമായി ബന്ധപ്പെട്ട കാര്യം. അപ്പോൾ എൺപത്തിമൂന്ന് സബ്ജക്റ്റുകൾ അവൈലബിൾ ആണ്. നിങ്ങളുടെ സബ്ജക്റ്റ് ഇതിനകത്ത് എന്തായാലും കാണും. ആർട്സ് സബ്ജക്റ്റ് ആണെങ്കിൽ. സയൻസ് സബ്ജക്റ്റുകൾ C S I R നെറ്റാണ്, മറ്റൊരു നെറ്റാണ്. U G C N T A നടത്തുന്ന നെറ്റല്ല. ഓക്കെ അല്ലേ? ആർട്സ് സബ്ജക്റ്റുകൾ കൊമേഴ്സ്, മാനേജ്മെന്റ്, എഡ്യൂക്കേഷൻ, എക്കണോമിക്സ് മുതലായവയ്ക്കൊക്കെ യു ജി സി നെറ്റ് തന്നെയാണ് വരുന്നത്. അടുത്തത് ഈ എക്സാമിനേഷൻ്റെ പാറ്റേൺ എങ്ങനെയാണ്? ഇതൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. മൂന്ന് മണിക്കൂറാണ് ടെസ്റ്റിൻ്റെ സമയം എന്ന് പറയുന്നത്. മൂന്ന് മണിക്കൂർ എന്ന് പറയുമ്പോൾ ഒരു പേപ്പറിന് ഇത്ര, രണ്ടാമത്തെ പേപ്പറിന് ഇത്ര എന്ന രീതിയിലല്ല, മൊത്തത്തിൽ മൂന്ന് മണിക്കൂറാണ്. കമ്പ്യൂട്ടറിൽ നിങ്ങൾ സ്റ്റാർട്ട് ഞെക്കുന്നത് തൊട്ട് കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യും. മൂന്ന് മണിക്കൂർ കഴിയുമ്പം ഓട്ടോമാറ്റിക് സബ്മിഷൻ ആയിരിക്കും വരുന്നത്. അതിനു മുമ്പേ നിങ്ങൾ സബ്മിറ്റ് ചെയ്താൽ ഓക്കെ, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് സബ്മിഷൻ. അപ്പോൾ പേപ്പർ വണ്ണിനും ടൂവിനും കൂടെ മൂന്ന് മണിക്കൂർ, രണ്ടും കൂടെ ഒരുമിച്ച് മൂന്ന് മണിക്കൂർ എക്സാമായി നിങ്ങൾ കമ്പ്യൂട്ടറിലാണ് ചെയ്യേണ്ടത്. നിങ്ങൾ സെൻറ്ററിൽ പോയാണ് ചെയ്യുക. ഓക്കെ ആണോ? യെസ്, എക്സാമിനേഷൻ സെൻറ്ററിൽ മിക്കതും എഞ്ചിനീയറിംഗ് കോളേജസും ഒക്കെ ആയിരിക്കും ലഭിക്കുന്നത്. അതുപോലെ രണ്ട് പേപ്പറാണ് ഉള്ളത്, പേപ്പർ വണ്ണും പേപ്പർ ടൂവും. പേപ്പർ വൺ ഒരു ജനറൽ പേപ്പറാണ്. ഈ എൺപത്തിമൂന്നോളം എക്സാംസിനും അല്ലെങ്കിൽ എൺപത്തിമൂന്നോളം സബ്ജക്ട്സിനും പേപ്പർ വൺ സെയിം ആയിരിക്കും. പേപ്പർ വൺ എല്ലാവർക്കും സെയിം ആയിരിക്കും. ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ആണ്, ജനറൽ ആയിരിക്കും, അത് ജനറൽ പേപ്പറാണ്. പേപ്പർ ടു ആണ് നിങ്ങൾ ഏതാണോ സബ്ജക്റ്റ് ആ സബ്ജക്റ്റിന്റെ പേപ്പർ. കൊമേഴ്സ് ആണെങ്കിൽ കൊമേഴ്സ് ആയിരിക്കും പേപ്പർ ടു, മാനേജ്മെന്റ് ആണെങ്കിൽ മാനേജ്മെന്റ് ആയിരിക്കും പേപ്പർ ടു, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ് ആയിരിക്കും പേപ്പർ ടു എന്ന് പറയുന്നത്. പേപ്പർ വണ്ണിൽ അമ്പത് ക്വസ്റ്റ്യൻ ഉണ്ട്. ഓരോ ക്വസ്റ്റ്യനും രണ്ട് മാർക്ക്, നൂറ് മാർക്കിന്റെ ആയിരിക്കും പേപ്പർ വൺ. പേപ്പർ ടു നൂറ് ക്വസ്റ്റ്യൻസ് ആണ്, രണ്ട് മാർക്ക് വീതം ഇരുന്നൂറ് മാർക്ക്. അപ്പം മൊത്തത്തിൽ നെറ്റ് മൂന്ന് മുന്നൂറ് മാർക്കിന്റെ എക്സാമിനേഷൻ ആണ്, ത്രീ ഹൺഡ്രഡ് മാർക്കിന്റെ. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല എന്നുള്ളതാണ്. നെഗറ്റീവ് മാർക്സ് ഇല്ല. സി എസ് ഐ ആർ നെറ്റിൽ നെഗറ്റീവ് മാർക്കുണ്ട്. ഇത് യു ജി സി നെറ്റാണ്. യു ജി സി നെറ്റിൽ നെഗറ്റീവ് മാർക്സ് ഇല്ല. സോ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസിനനുസരിച്ച് വേണമെങ്കിലൊക്കെ എഴുതാം. ഓക്കെ ആണോ? യെസ്. അതുപോലെ തന്നെ എം സി ക്യു ആണ്, മാർക്ക് ചെയ്യണം പ്രോപ്പറായിട്ട്. എ ബി സി ഡി എന്ന ഓപ്ഷൻസ് ഒക്കെ കാണും. ഇതാണ് ഈ ഒരു യു ജി സി നെറ്റ് എക്സാമിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത്. അടുത്തത് ക്വാളിഫയിങ് മാർക്കാണ്. എത്ര മാർക്ക് വേണം ക്വാളിഫൈ ചെയ്യാൻ? ക്വാളിഫൈ ചെയ്യാൻ ഉദ്ദേശിക്കുമ്പം ഈ ക്വാളിഫിക്കേഷൻ ക്രൈറ്റീരിയ പാസ്സാകുന്നവർ നെറ്റ് പാസ്സായി എന്നല്ല ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആണോ? നെറ്റ് ആരൊക്കെ പാസ്സാകുന്നു എന്ന് തീരുമാനിക്കുന്ന പെർസെൻറ്റൈലുകളാണ്. അത് ഓരോ എക്സാം കഴിയുമ്പോഴും എൻ ടി എ പുറപ്പെടുവിക്കും. ഓരോ എക്സാമിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പെർസെൻറ്റൈലാണ്. കാരണം ഈ അറ്റംപ്റ്റിലെ പെർസെൻറ്റൈൽ ആയിരിക്കത്തില്ല അടുത്ത അറ്റംപ്റ്റിലെ പെർസെൻറ്റൈൽ. പെർസെൻറ്റേജ് അല്ല, പെർസെൻറ്റൈലാണ് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
പേഴ്സൻറ്റൈൽ എപ്പോഴും എത്ര ആൾക്കാർ അറ്റംപ്റ്റ് ചെയ്തു, അവരെത്ര നന്നായി പരീക്ഷ എഴുതി എന്നതിൻ്റെയൊക്കെ ബേസിസിലായിരിക്കും പേഴ്സൻറ്റൈൽ വരുന്നത്. ഈ ക്വാളിഫയിങ് മാർക്ക് പറയുന്നത് ഇത്രയുമെങ്കിലും മിനിമം കിട്ടിയാലേ നിങ്ങളുടെ മാർക്ക് പേഴ്സൻറ്റൈൽ കാൽക്കുലേഷനിലേക്ക് പരിഗണിക്കത്തുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ ആണോ? ജനറൽ കാറ്റഗറി രണ്ട് പേപ്പറിലും കൂടെ സെപ്പറേറ്റ് ആയിട്ട് നാൽപ്പത് ശതമാനമെങ്കിലും മേടിക്കണം. Reserved category thirty five percentage മേടിക്കണം. ഇൻ ടോട്ടൽ മുന്നൂറിൽ നൂറ്റി ഇരുപതെങ്കിലും ജനറൽ കാറ്റഗറി മേടിക്കണം, അതേഴ്സ് നൂറ്റി അഞ്ചെങ്കിലും മേടിക്കണം. ഇതാണ് ഒരു മിനിമം ക്രൈറ്റീരിയ. അതിനുശേഷമേ നിങ്ങളുടെ മാർക്ക് എങ്ങോട്ടേക്ക് പരിഗണിക്കത്തുള്ളൂ, പ്രോപ്പറായിട്ട് അഗ്രിഗേറ്റ് ചെയ്യാനായിട്ട് പരിഗണിക്കത്തുള്ളൂ, പേഴ്സൻറ്റൈൽ കാൽക്കുലേഷനിലേക്ക് പോകത്തുള്ളൂ. അതാണ് അവിടെ പറയുന്നത് ക്വാളിഫയിങ് മാർക്കിൻ്റെ കേസ്. ക്വാളിഫയിങ് മാർക്കിനെ നിങ്ങൾ യാതൊരു രീതിയിലും പരിഗണിക്കേണ്ട, കാരണം ഇതല്ല ഡിറ്റർമൈൻ ചെയ്ത് നിങ്ങൾക്ക് നെറ്റ് കിട്ടുമോ ഇല്ലയോ എന്ന്. ഈ ക്രൈറ്റീരിയ ഫോളോ ചെയ്ത് അല്ലെങ്കിൽ ഈ ക്രൈറ്റീരിയ സാറ്റിസ്ഫൈ ചെയ്ത് നിങ്ങൾക്ക് ഒരിക്കലും നെറ്റ് കിട്ടില്ല. നിങ്ങൾ അതാത് അറ്റംപ്റ്റിൽ അവർ പുറപ്പെടുവിക്കുന്ന പേഴ്സൻറ്റൈൽ ക്രോസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നെറ്റ് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ നെറ്റിലെ ഏതെങ്കിലും ഒരെണ്ണം കിട്ടൂ, ജെ ആർ എഫോ അസിസ്റ്റന്റ് പ്രൊഫസറോ പി എച്ച് ഡി എൻട്രൻസോ കിട്ടും. അതാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി പാസിംഗ് പെർസെൻറ്റേജ് അങ്ങനെ വ്യക്തമായിട്ടൊന്നുമില്ല. സാധാരണഗതിയിൽ ആറ് ശതമാനം എത്ര പേര് അപ്പിയർ ചെയ്യുന്നു അതിൽ ആറ് ശതമാനം ആൾക്കാർ പാസ്സാകാറുണ്ട്. ടോപ്പ് മാർക്ക് കിട്ടുന്നവർ J R F plus assistant പ്രൊഫസറിന് eligible ആകും. അവർക്ക് ഏത് യൂണിവേഴ്സിറ്റി വേണമെങ്കിലും അപ്ലൈ ചെയ്ത് with U G C stipend P H D ചെയ്യാൻ സാധിക്കും. അല്ലാത്ത വ്യക്തികൾ അസിസ്റ്റന്റ് പ്രൊഫസർ ഒള്ളി എന്ന് പറയുന്ന ഓപ്ഷൻ ആയിരിക്കും എലിജിബിലിറ്റി ലഭിക്കുക. ഇതിൽ താഴെ കട്ട് ഓഫ് വരുന്നവർ, ഇതിലും താഴെ കട്ട് ഓഫ് വരുന്നവർ P H D entrance only എന്ന ഓപ്ഷനിൽ എലിജിബിൾ ആകും. അങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ആവുള്ളത്, മൂന്ന് options. J R F plus assistant professor ഉണ്ട്, അതുപോലെ തന്നെ അസിസ്റ്റന്റ് പ്രൊഫസർ ഉള്ളിയുണ്ട്, മൂന്നാമത് എന്തുണ്ട്, പി എച്ച് ഡി എൻട്രൻസ് ഉള്ളിയുണ്ട്. അപ്ലൈ ചെയ്യുമ്പോൾ സാധാരണ എല്ലാവരും മൂന്നിലും കൂടെ അപ്ലൈ ചെയ്യുന്നത്. അപ്പം അതിൽ താഴെയുള്ള കട്ട് ഓഫ് വന്നാലും അതാത് റെസ്പെക്റ്റീവ് ആയിട്ടുള്ള ആ ഒരു ഇത്, ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു പൊസിഷൻ അത് നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും എന്നതുകൊണ്ട് അതാണ് പാസിംഗ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ വർഷവും ചെയ്തു ചെയ്തുകൊണ്ടേയിരിക്കും പെർസെൻറ്റൈൽ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? യെസ്. ഇനി ജെ ആർ എഫ് എന്ന് പറഞ്ഞാൽ എന്താ? ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ് ആണ്. മുപ്പത് വയസ്സിൽ താഴെയുള്ളവർക്ക് മാത്രമാണ് ജെ ആർ എഫ് ക്ലെയിം ചെയ്യാൻ എലിജിബിലിറ്റി ഉള്ളത്. റിസർവ്ഡ് കാറ്റഗറിക്ക് റിലാക്സേഷൻ ഉണ്ട്. അപ്പം ഇതിന് ജെ ആർ എഫിന് മാത്രം പരിധിയുണ്ട്, പ്രായപരിധിയുണ്ട്. മുപ്പത് വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ മാത്രമാണ് എലിജിബിൾ ആകുക ജെ ആർ എഫിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ. ജെ ആർ എഫ് കിട്ടിയെന്ന് ഇരിക്കട്ടെ, നിങ്ങൾക്ക് മുപ്പത്തേഴായിരം രൂപ per month U G C stipend തരും നിങ്ങൾ പി എച്ച് ഡി ചെയ്യാൻ വേണ്ടി. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യാം. ക്ലിയർ ആണോ? മുപ്പത്തേഴായിരം രൂപ പെർ മന്ത് കിട്ടും. ഇനി ജെ ആർ എഫ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ഒരു പരീക്ഷ, ചെറിയൊരു പരീക്ഷ എഴുതി നിങ്ങൾ സീനിയർ റിസർച്ച് ഫെലോ ആവും. അത് കുറച്ച് രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴത്തേക്ക് സീനിയർ റിസർച്ച് ഫെലോ ആവും. സീനിയർ റിസർച്ച് ഫെലോ ആകുമ്പം മുപ്പത്തേഴായിരം എന്നുള്ള സ്റ്റൈഫൻഡ് നാൽപ്പത്തി രണ്ടായിരമായി ഉയരും. ക്ലിയർ ആണോ? ഈ സ്റ്റൈഫൻഡ് യു ജി സി നിങ്ങൾക്ക് രണ്ട് വർഷം തൊട്ട് അഞ്ച് വർഷം വരെ നൽകും. അതായത് അഞ്ച് വർഷമാണ് യു ജി സി നിങ്ങൾക്ക് പി എച്ച് ഡി ചെയ്യാനായിട്ട് നൽകുന്ന സമയപരിധി. രണ്ട് വർഷം മുതൽ അഞ്ച് വർഷം വരെ യു ജി സി തരും. അത്രയും നാളും ഈ മുപ്പത്തേഴായിരം ഓർ ഫോർട്ടി ടു തൗസൻഡ് നിങ്ങൾക്ക് പെർ മന്ത് ലഭിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ഈ ജെ ആർ എഫ് കിട്ടിയാലുള്ള പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് മറ്റ് ഗ്രാന്റുകൾക്ക് പുറമെയാണ്. ഇതിന് പുറമെ, ഈ സ്റ്റൈഫന് പുറമെ മറ്റ് ഗ്രാന്റുകളും നിങ്ങൾക്ക് ലഭിക്കും. ക്ലിയർ ആണോ?
സോ അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പുമായി ബന്ധപ്പെട്ട്. ഇനി ഇത് ഏറ്റവും ടോപ്പായിട്ട് വരുന്ന ആൾക്കാർക്ക് മാത്രമാണ് ലഭിക്കുന്നത് ജെ ആർ എഫ്. നെറ്റ് എക്സാമിൽ ഏറ്റവും ടോപ്പായിട്ട് ഓൾ ഇന്ത്യ ലെവലിൽ ഏറ്റവും ടോപ്പായിട്ട് വരുന്നവർക്ക് മാത്രം ലഭിക്കുന്നതാണ് ജെ ആർ എഫ്. നല്ലതുപോലെ പഠിച്ചു കഴിഞ്ഞാൽ, എല്ലാ കോൺസെപ്റ്റും ക്ലിയർ ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജെ ആർ എഫ് തന്നെ എടുക്കാവുന്നതാണ്. ഇനി ജെ ആർ എഫിൻ്റെ ക്രൈറ്റീരിയ ക്വാളിഫൈ ആയില്ല, കട്ട് ഓഫ് കിട്ടിയില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അസിസ്റ്റന്റ് പ്രൊഫസർഷിപ്പിലേക്ക് പോകാനായിട്ട് പറ്റും. ക്ലിയർ ആണോ? അസിസ്റ്റന്റ് പ്രൊഫസർഷിപ്പ് എന്ന് പറയുമ്പം നിങ്ങൾക്ക് കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും അധ്യാപകനാകാൻ വേണ്ടി അപ്ലൈ ചെയ്യാം. അതും ഗവൺമെന്റ് കോളേജുകളിലും പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും. നെറ്റിലെ അസിസ്റ്റന്റ് പ്രൊഫസർഷിപ്പ് നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ അത് ലൈഫ് ടൈം വാലിഡ് ആയിട്ടുള്ള ഒരു ക്വാളിഫിക്കേഷനാണ്. വീണ്ടും നിങ്ങൾ അതിന് വേണ്ടി എഴുതേണ്ട ഒന്നും ഒരു ആവശ്യവുമില്ല, ലൈഫ് ടൈം വാലിഡ് ആയിരിക്കും. ഒരിക്കൽ അസിസ്റ്റന്റ് പ്രൊഫസർഷിപ്പ് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ആ എക്സാമിനേഷൻ വീണ്ടും എഴുതേണ്ട, you are qualified for that, validity life long ആയിരിക്കും. അത് അസിസ്റ്റന്റ് പ്രൊഫസർഷിപ്പിന്റെ കേസ്. ക്ലിയർ ആണോ? ഇനി പി എച്ച് ഡി അഡ്മിഷനും കൂടെ ഉണ്ട്. പി എച്ച് ഡി അഡ്മിഷൻ എന്ന് പറയുമ്പം അസിസ്റ്റന്റ് പ്രൊഫസർഷിപ്പിലും താഴെയാണ് നിങ്ങളുടെ കട്ട് ഓഫ് എങ്കിൽ പി എച്ച് ഡി അഡ്മിഷന് വേണ്ടി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ നിങ്ങൾ അതിന് വേണ്ടി ക്വാളിഫൈഡ് ആകും. ക്ലിയർ ആണോ? അപ്പം നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റികളിൽ പി എച്ച് ഡിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. യു ജി സിന്ന് ഒരു സ്റ്റൈഫൻഡും കിട്ടത്തില്ല. ഏതെങ്കിലും യൂണിവേഴ്സിറ്റി നിങ്ങൾ അപ്ലൈ ചെയ്താൽ ആ യൂണിവേഴ്സിറ്റി നിങ്ങളെ അക്സെപ്റ്റ് ചെയ്താൽ നിങ്ങൾ ഫുൾ ടൈം ആയിട്ട് ആ യൂണിവേഴ്സിറ്റിയിൽ എന്താ പറയുന്നത് റിസർച്ച് നടത്തുകയാണെങ്കിൽ യൂണിവേഴ്സിറ്റി ഫുൾ ടൈം റിസർച്ചേഴ്സിന് കൊടുക്കുന്ന എന്തെങ്കിലും സ്റ്റൈഫൻഡ് ഉണ്ടെങ്കിൽ പതിനായിരം രൂപയോ പതിനയ്യായിരം രൂപയോ ഒക്കെ ആയിരിക്കും, അത് നിങ്ങൾക്ക് ലഭിക്കും. ഇനി പാർട്ട് ടൈം ആണെങ്കിൽ ജോലി ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് എന്ത് ലഭിക്കത്തില്ല, സ്റ്റൈഫൻഡ് ഒന്നും ലഭിക്കത്തില്ല. അതാണ് അതിൻ്റെ കേസ് എന്ന് പറയുന്നത്. ഓക്കെ ആണോ? ഇപ്പോൾ യൂണിവേഴ്സിറ്റികളൊന്നും അവരവരുടെ നിലയ്ക്ക് എൻട്രൻസ് എക്സാം നടത്താതെ, ക്ലിയർ ആണോ, നെറ്റിനെ പി എച്ച് ഡിക്ക് വേണ്ടിയുള്ള എൻട്രൻസ് ആയിട്ട് പരിഗണിച്ച് അതിനകത്ത് നിന്ന് ആൾക്കാരുടെ ആപ്ലിക്കേഷൻ വിളിക്കണം എന്നുള്ളതാണ് യു ജി സിയുടെ ഗൈഡ് ലൈൻ. പക്ഷേ ഇപ്പോഴും ചില യൂണിവേഴ്സിറ്റീസ് എൻട്രൻസ് എക്സാം നടത്തുന്നുണ്ട്. പോകെ പോകെ ഇത് കുറഞ്ഞു വന്ന് മുഴുവനും നെറ്റിൻ്റെ കീഴിൽ തന്നെ വരും. ഇപ്പം നെറ്റിൽ P H D entrance qualify ചെയ്ത് കഴിഞ്ഞാൽ ഏത് യൂണിവേഴ്സിറ്റിയിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള എലിജിബിലിറ്റിയാണ് ലഭിക്കുന്നത്. ഓക്കെ ആണോ? ഏത് യൂണിവേഴ്സിറ്റിയിലും. ഈ മൂന്ന് ക്വാളിഫിക്കേഷനാണ് എന്തുമായി ബന്ധപ്പെട്ടുള്ളത്? നെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ ജെ ആർ എഫ് നിങ്ങൾക്ക് ലഭിക്കാം, അസിസ്റ്റന്റ് പ്രൊഫസർഷിപ്പ് ലഭിക്കാം, പി എച്ച് ഡി അഡ്മിഷന് വേണ്ടിയുള്ള എൻട്രൻസ് ക്ലിയർ ആകുകയും ചെയ്യാം. ഇതിൽ നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യം, പി എച്ച് ഡി അഡ്മിഷന് വേണ്ടിയുള്ള എൻട്രൻസിൻ്റെ വാലിഡിറ്റി ഒരു വർഷമാണ്. ഈ അറ്റംപ്റ്റ് ഞാൻ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഞാൻ പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്തില്ലെങ്കിൽ ഇത് ലാപ്സ് ആവും, വീണ്ടും ഞാൻ പരീക്ഷ എഴുതേണ്ടി വരും. പക്ഷേ നെറ്റ് അസിസ്റ്റന്റ് പ്രൊഫസറിൻ്റെ വാലിഡിറ്റി ലൈഫ് ലോങ്ങാ, ഒരിക്കൽ പാസ്സായ ലൈഫ് ലോങ്ങാ. ജെ ആർ എഫിനും വാലിഡിറ്റി ഉണ്ട്, മുപ്പത് വയസ്സ് താഴെ ആയിരിക്കണം എന്നാലേ ക്ലെയിം ചെയ്യാൻ പറ്റൂ. ജെ ആർ എഫിനും വാലിഡിറ്റി ഉണ്ട്, മൂന്ന് വർഷമാണ് ജെ ആർ എഫിൻ്റെ വാലിഡിറ്റി പറയാറുള്ളത്. ജെ ആർ എഫ് കിട്ടിയിട്ട് നിങ്ങൾ മൂന്ന് വർഷത്തിനുള്ളിൽ ജോയിൻ ചെയ്തില്ല പി എച്ച് ഡിക്ക് വേണ്ടി, അങ്ങനെ ആകുമ്പോൾ അത് ലാപ്സ് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ പുറകെ നടക്കണം, കുറേ ആപ്ലിക്കേഷൻസ് ഒക്കെ കൊടുക്കേണ്ടി വരും. ഇതിൽ ലൈഫ് ടൈം അല്ലെങ്കിൽ ലൈഫ് ലോങ് വാലിഡിറ്റി ഉള്ളത് നെറ്റ് അസിസ്റ്റന്റ് പ്രൊഫസർഷിപ്പിനാണ്, അത് ഓർക്കുക. ക്ലിയർ ആണോ? ഈ മൂന്നെണ്ണമാണ് നെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ടുള്ളത്.
നെറ്റ് എക്സാമിന് എന്നൊക്കെയാണ് നടത്തുന്നത്? വർഷത്തിൽ രണ്ട് പ്രാവശ്യം നടത്താറുണ്ട്, ജൂണിലും ഡിസംബറിലും നടത്താറുണ്ട്. ജെ ആർ എഫിൻ്റെ കാര്യം ഓൾറെഡി പറഞ്ഞു, മൂന്ന് വർഷം അതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത്. അതിനുള്ളിൽ നിങ്ങൾ റിസർച്ചിന് വേണ്ടി ജോയിൻ ചെയ്യണം. നിങ്ങൾക്ക് സ്റ്റൈഫൻഡ് മേടിച്ച് റിസർച്ച് ചെയ്യാം. അല്ലാത്ത പക്ഷം വീണ്ടും നിങ്ങൾ എക്സാം എഴുതേണ്ടതായിട്ടൊക്കെ വരും. മിക്ക കേസുകളിലും ആപ്ലിക്കേഷനൊക്കെ കൊടുത്ത് എക്സ്റ്റെൻഡ് ചെയ്യാനും ഒക്കെ പറ്റും, പക്ഷേ അത് പ്രൊസീജിയറാണ്, പുറകെ നടക്കേണ്ടി വരും. അപ്പോൾ J R F in case നിങ്ങൾ ക്ലിയർ ചെയ്യുവാണെങ്കിൽ ഉടനെ തന്നെ റിസർച്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നെറ്റ് സർട്ടിഫിക്കറ്റ്, നെറ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ അസിസ്റ്റൻറ്റ് പ്രൊഫസർഷിപ്പിൻ്റെ, അത് ടീച്ചിങ് ഒള്ളി, അത് ലൈഫ് ടൈം വാലിഡാണ്. ടീച്ചിങ് ഒള്ളി, അസിസ്റ്റൻറ്റ് പ്രൊഫസർഷിപ്പ്, ആ രണ്ടാമത്തെ ക്രൈറ്റീരിയ, അത് ലൈഫ് ടൈം വാലിഡാണ്. ക്ലിയർ ആണോ? Official website U G C net dot N T A dot N I C dot in ആണ്. ഈ വെബ്സൈറ്റിൽ കയറിയാണ് നമ്മൾ ആപ്ലിക്കേഷൻ സമർപ്പിക്കുന്നത്. അതിൻ്റെ ഡേറ്റ് നോട്ടിഫൈ ചെയ്യുമ്പോൾ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ഡിജിറ്റൽ സിഗ്നേച്ചർ, ഡിജിറ്റൽ സിഗ്നേച്ചർ അല്ല, നിങ്ങളുടെ ഒരു സിഗ്നേച്ചറിൻ്റെ പ്രോപ്പറായിട്ടുള്ള അപ്ലോഡ് ചെയ്യാൻ പരുവത്തിന് കയ്യിലുണ്ട്, ഒരു ഫോട്ടോയും പരുവത്തിന് കയ്യിലുണ്ട് എങ്കിൽ ആധാർ വെരിഫിക്കേഷനും കൂടെ ഉള്ളൂ ചെയ്യാനായിട്ട്. പിന്നെ വേണ്ടുന്ന ഡോക്യുമെൻറ്റ്സ്, ഡോക്യുമെൻറ്റ്സ് ഒന്നും അയക്കേണ്ട, വരുന്ന ഇൻഫർമേഷൻ എല്ലാം കൂടെ പ്രോപ്പറായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് തന്നെ അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. റിസൾട്ടും ഇതേ സൈറ്റിൽ തന്നെയാണ് വരുന്നത്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു നമ്പർ കിട്ടും. ആ നമ്പർ വെച്ചിട്ടാണ് നിങ്ങൾ റിസൾട്ട് നിങ്ങൾ എടുക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട എന്താ പറയുന്നത് പ്രോപ്പർ നോട്ടിഫിക്കേഷൻസ് ഈ സൈറ്റിൽ തന്നെ ലഭിക്കും. നിങ്ങളുടെ എക്സാം സെൻറ്ററുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പെർട്ടിക്കുലർ പ്രൊഫൈൽ ക്രിയേറ്റ് ആകും. നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിനകത്തും നിങ്ങൾക്ക് ലഭിക്കും. ക്ലിയർ ആണോ? എല്ലാ ഇൻഫർമേഷനും ഈ സൈറ്റിൽ നിന്നായിരിക്കും ലഭിക്കുക. ഇതാണ് നെറ്റ് എക്സാം എന്ന് പറയുന്നത്. ഇനി ഈ ഒരു എക്സാമിനേഷൻ നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യണോ വേണ്ടയോ? അറ്റംപ്റ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു എന്താ പറയുന്നത് സജഷൻ എന്ന് പറയുന്നത്. കാരണം നെറ്റ് ക്വാളിഫൈഡ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകുന്നിടത്തൊക്കെയും നിങ്ങളുടെ റെസ്യൂമെ സ്ട്രോങ് ആക്കാൻ കഴിയുന്ന ഒരു എലമെൻ്റ് ആണത്. പ്രത്യേകിച്ച് ടീച്ചിങ് ഫീൽഡിൽ നിൽക്കുന്നവരാണെങ്കിൽ. അസിസ്റ്റൻറ്റ് പ്രൊഫസർഷിപ്പ് ലഭിച്ചു കഴിഞ്ഞാൽ കോളേജിൽ പഠിപ്പിക്കാം, പക്ഷേ ഇൻ കേസ് നിങ്ങൾ സ്കൂൾ ലെവലിലാണ് പഠിപ്പിക്കുന്നതെങ്കിൽ പോലും നിങ്ങളുടെ റെസ്യൂമെ സ്ട്രോങ് ആകും നെറ്റ് ക്വാളിഫൈഡ് ആണെന്നുള്ളത് കൊണ്ട്. നെറ്റ് ക്വാളിഫൈഡ് ആണെങ്കിൽ സെറ്റ് പോലെയുള്ളവ ഇല്ലെങ്കിലും കുഴപ്പമില്ല, കാരണം highest qualification national eligibility test, state eligibility ടെസ്റ്റിനേക്കാളും validity ഉണ്ട്. അതാണ് നെറ്റിൻ്റെ ഒരു പ്രയോജനം എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? പക്ഷേ നെറ്റ് ക്ലിയർ ആകണമെങ്കിൽ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനമാണ് ആവശ്യമായിട്ടുള്ളത്. നമുക്കൊരിക്കലും സെൽഫ് സ്റ്റഡി ചെയ്ത് നെറ്റ് ക്ലിയർ ആകാൻ ബുദ്ധിമുട്ടാണ്, പറ്റില്ല എന്ന് പറയുന്നില്ല, പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വാസ്റ്റ് സിലബസ് ആണ്, മൈന്യൂട്ട് ഡീറ്റെയിൽസ് കവർ ചെയ്യണം, എം സി ക്യൂ ക്വസ്റ്റ്യൻസാണ് വരുന്നത്. അതും വരുന്നത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല, സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരാം, അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒരുപാട് വരുന്നുണ്ട്. അസേർഷൻ റീസൺ, അസേർഷനും റീസണും തന്നിട്ട് നാല് options, is the assertion and the reason the correct assertion, അല്ലെങ്കിൽ അതിൻ്റെ എക്സ്പ്ലനേഷൻ is the correct എന്ന രീതിയിൽ ഓപ്ഷൻസ് തരിക.
അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാനായിട്ട് നമ്മൾ പ്രോപ്പറായിട്ട് പഠിക്കണം. ക്ലിയർ ആണോ? ഏത് സിലബസിൻ്റെ ഏത് ഭാഗത്തു നിന്നും ക്വസ്റ്റ്യൻ വരാം. അത്ര വാസ്റ്റായിട്ടുള്ള സിലബസാണ്. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനം, സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഗൈഡിങ്ങും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നെറ്റ് പ്രോപ്പറായിട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ക്ലിയർ ആണോ? ഇതാണ് നെറ്റ് എക്സാമിനെ പറ്റിയുള്ള ഒരു ഓവർവ്യൂ എന്ന് പറയുന്നത്. നെറ്റ് എക്സാമിനേഷൻ കരിയറിൽ, ടീച്ചിങ് കരിയറിൽ പ്രത്യേകിച്ച് നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ അക്കാഡമീഷ്യൻ അല്ലെങ്കിൽ റിസർച്ചിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. ക്ലിയർ ആണോ? ഇനിയും വരാൻ പോകുന്ന നെറ്റ് എക്സാമിനേഷൻ ഡിസംബറിലാണ്. ജൂണിലത് ഓൾറെഡി കഴിഞ്ഞു, ഡിസംബറിൽ വരാനിരിക്കുന്നു. ഡിസംബറിൽ വരാനിരിക്കുന്ന എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് ഇപ്പോഴേ തുടങ്ങുക. പ്രോപ്പറായിട്ടൊരു മൂന്നോ നാലോ മാസം പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അസിസ്റ്റൻറ്റ് പ്രൊഫസർഷിപ്പ് വരെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാം. ജെ ആർ എഫ് കുറച്ചുകൂടെ ടഫാണ്. ജെ ആർ എഫ് കിട്ടണമെങ്കിൽ ഇൻ ഡെപ്ത് നോളജ് വേണം. കാരണം ഇന്ത്യ മുഴുവനുള്ള എക്സാമിനേഷൻ അതിനകത്തുനിന്ന് ആയിരം പേർക്കൊക്കെ മാത്രമേ ജെ ആർ എഫ് ലഭിക്കാറുള്ളൂ. ആയിരം പേർക്കൊക്കെ ഒരു സബ്ജക്റ്റിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു സബ്ജക്റ്റിന് തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർ അപ്ലൈ ചെയ്യുന്ന ജെ ആർ എഫ് കിട്ടിയാലുള്ള ഗുണം അറിയാമല്ലോ, സ്റ്റൈഫൻ, ഇങ്ങോട്ടേക്ക് പൈസ കിട്ടും അഞ്ച് വർഷത്തേക്ക് മിനിമം മിനിമം ഒരു ടു ടു ഫൈവ് ഇയേഴ്സ് നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് പൈസ മേടിച്ച് പി എച്ച് ഡി നേടിയെടുക്കാം. നിങ്ങളുടെ പേരിൻ്റെ കൂടെ ഒരു ഡോക്ടർ എന്ന് പറയുന്ന ഒരു ടൈറ്റിലും കൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. സോ അതാണ് നെറ്റ് എക്സാമിനേഷനെ പറ്റി പറയാനായിട്ടുള്ളത്. ഇതിനെപ്പറ്റി ഫെർദർ അപ്ഡേറ്റ്സും കാര്യങ്ങളും ഒക്കെ Tech P S സിയുടെ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ഞങ്ങളുടെ ആപ്പിലുമൊക്കെ അവൈലബിൾ ആയിരിക്കും. ഓക്കെ അല്ലേ? നമ്മൾ പുതിയതായിട്ട് നെറ്റിൻ്റെ ഒരു ബാച്ചും കൂടെ ലോഞ്ച് ചെയ്യാനായിട്ടും എന്താ പറയുന്നത് ആഗ്രഹിക്കുന്നുണ്ട്. സോ അതിൻ്റെ ഇൻഫോർമേഷൻസും നിങ്ങളിലേക്ക് വൈകാതെ തന്നെ എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അടുത്ത നെറ്റ് എക്സാമിനേഷന് വേണ്ടി നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. പ്രോപ്പറായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യാൻ Tech P S സിയുടെ ടീമും ഉണ്ടായിരിക്കും. So thank you and have a nice day.